നമസ്കാരം, ഞാൻ makeup artist vidya kr. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഞാൻ എൻ്റെ makeup എന്ന പ്രൊഫഷൻ സ്റ്റാർട്ട് ചെയ്തത് meeramax academy നിന്നാണ്. ഞാൻ meeramax academy ten days bridal course മാത്രമേ ചെയ്തിട്ടുള്ളൂ. ആഹ് യാതൊരു വക എക്സ്പീരിയൻസ് ഇല്ലാതെ, അതായത് makeup എന്ന ഈ ഒരു ഫീൽഡിൽ യാതൊരു എക്സ്പീരിയൻസ് ഇല്ലാതെയാണ് ഞാൻ meeramax academy വരുന്നത്. വെറും പത്ത് ദിവസം കൊണ്ട് ഒരു makeup ആർട്ടിസ്റ്റ് ആവാൻ പറ്റുമോ, നമുക്ക് വർക്കുകൾ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്കുള്ള അതേ സംശയം ഇവിടെ വന്നപ്പോൾ എനിക്കും ഉണ്ടായിരുന്നു. നിങ്ങൾക്കുള്ള ആ സംശയത്തിനുള്ള ഒരു ഉത്തരമാണ് ഞാൻ. എൻ്റെ ഈ ഒരു makeup കരിയറിൽ വേറെ ഏതെങ്കിലും അക്കാദമിയിൽ പോയിട്ട് makeup കോഴ്സ് പഠിക്കുകയോ ഏതെങ്കിലും സെമിനാറുകൾ അറ്റൻഡ് ചെയ്യുകയോ ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ ലൈഫിൽ ഞാൻ meeramax academy ten days bridal course മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനൊരു meeramax product ആണെന്ന് എനിക്ക് അഭിമാനത്തോടു കൂടി പറയാം. ഈ ഒരു ടെൻ ഡേയ്സ് bridal makeup കോഴ്സിൽ എന്തൊക്കെയാ പഠിപ്പിക്കേണ്ടത് നിങ്ങൾക്ക് അറിയണ്ടേ? ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ടെൻ ഡേയ്സ് bridal makeup കോഴ്സിൽ sari draping, hair styling, makeup ഇതെല്ലാം പഠിപ്പിക്കുന്നുണ്ട്. അത് കൂടാതെ നമ്മൾ makeup ചെയ്താൽ മാത്രം പോരല്ലോ, നമുക്കിത് മറ്റുള്ളവരിൽ എത്തിക്കണ്ടേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ ten days bridal makeup course കൂടാതെ ഒരു ദിവസം അഡീഷണൽ ആയിട്ട് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനും കൂടി ഒരു ക്ലാസ് ഉണ്ടായിരിക്കും. നമ്മൾ സോഷ്യൽ മീഡിയയിൽ, അതായത് ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ എങ്ങനെ നമുക്ക് റീൽസ് എടുക്കണം, അത് നമുക്ക് എങ്ങനെയൊക്കെ പ്രൊമോട്ട് ചെയ്യാം, എങ്ങനെയൊക്കെ I D create ചെയ്യാം, ഇപ്പോൾ എന്തിന് നമുക്ക് ഗൂഗിൾ മാപ്പിൽ പോലും നമ്മുടെ ഒരു അഡ്രസ്സ് എങ്ങനെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും, ഇതെല്ലാം നമുക്ക് ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇനി നമ്മുടെ makeup കോഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ടെൻ ഡേയ്സ് ബ്രൈഡൽ കോഴ്സ് മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്. ഇരുപത്തൊന്ന് ദിവസത്തെ അഡ്വാൻസ്ഡ് bridal makeup കോഴ്സും കൂടി ഇവിടെ അവൈലബിൾ ആണ്. അതിൽ എയർ ബ്രഷ് മേക്കപ്പും കൂടി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കോഴ്സാണ് ഈ ഇരുപത്തൊന്ന് ദിവസത്തെ അഡ്വാൻസ്ഡ് bridal makeup കോഴ്സ്. ഞാൻ പഠിച്ചത് കൊച്ചി meeramax academy. ഇപ്പൊ നമുക്ക് കൊച്ചിയിൽ മാത്രമല്ല കേട്ടോ, കോഴിക്കോട് നമുക്ക് അക്കാദമി ഉണ്ട്. ഇപ്പൊ കണ്ണൂര്, കാസർഗോഡ്, വയനാട്, പാലക്കാട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അക്കാദമി calicut അക്കാദമിയാണ്. സെയിം കോഴ്സുകളും കാര്യങ്ങളും തന്നെയാണ് calicut അക്കാദമിയിലും ഉള്ളത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും meeramax academy makeup course മാത്രമേ ഉള്ളൂ. അങ്ങനെയല്ല കേട്ടോ, ഇവിടെ നമുക്ക് കോസ്മെറ്റോളജി കോഴ്സുകളും അവൈലബിൾ ആണ്. നമ്മുടെ സ്കിന്ന്, നെയില്, ഹെയർ ഇതിനെ കുറിച്ചുള്ള ബേസിക് ടു അഡ്വാൻസ്ഡ് കോഴ്സുകളാണ് നമ്മുടെ കോസ്മെറ്റോളജി കോഴ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ കോസ്മെറ്റോളജി സെക്ഷനിൽ കോഴ്സുകളുടെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് six month, eight month, one year അങ്ങനെയായിട്ടാണ് നമ്മുടെ കോഴ്സ് ഡ്യൂറേഷൻ വെച്ചിരിക്കുന്നത്. അതിൽ സിക്സ് മന്ത് കോഴ്സ് എന്ന് പറയുന്നത് ബേസിക് കോഴ്സും എയ്റ്റ് മന്ത് കോഴ്സ് അഡ്വാൻസ്ഡ് കോഴ്സും വൺ ഇയർ എന്ന് പറഞ്ഞ പ്രൊഫഷണൽ കോഴ്സുമാണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് നെയിൽ ആർട്ട് മാത്രമായിട്ട് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടോ? അതിനും നമുക്ക് ഇവിടെ ഓപ്ഷൻ ഉണ്ട്. meeramax academy nail ആർട്ടിന് സ്പെഷ്യൽ ആയിട്ട് ബേസിക് ടു അഡ്വാൻസ്ഡ് കോഴ്സുകളും ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മുടെ കോഴ്സ് എല്ലാം കഴിഞ്ഞ് നമ്മൾ പോയി നമ്മുടെ കരിയർ ഒക്കെ സ്റ്റാർട്ട് ചെയ്തു ആഹ് എന്ന് വെച്ചിട്ട് നമ്മൾ meeramax academy ആയിട്ടുള്ള കോണ്ടാക്ട് പോകുന്നില്ല. ഇപ്പൊ നമ്മുടെ പ്രൊഫഷനിൽ നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലോ, ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു അപ്ഡേഷൻ വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് meeramax അക്കാദമിനെ കോൺടാക്ട് ചെയ്യാം. ഇവിടുത്തെ ഫാക്കൽറ്റീസ് ആണെങ്കിലും മീര മാം ആണെങ്കിലും നമ്മുടെ കട്ടയ്ക്ക് നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോ നിങ്ങൾക്കൊരു makeup ആർട്ടിസ്റ്റോ കോസ്മെറ്റോളജിസ്റ്റോ ആവണമെന്നുണ്ടെങ്കിൽ നേരെ meeramax academy പോകുന്നുള്ളൂ. നിങ്ങളൊരു പക്കാ പ്രൊഫഷണൽ ആയിരിക്കും എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടി.